ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് മേജർ രവിയുടെ വാക്കുകളാണ്. ഈ കാശ്മീരി അക്രമവുമായി ബന്ധപ്പെട്ട്, ഭീകരാക്രമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ പറഞ്ഞത് ഇനി നാളെ മാറ്റി പറയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞാലും ഇല്ലെങ്കിലും അദ്ദേഹം ഇപ്പൊ പറഞ്ഞത്, ഈ മാധ്യമങ്ങളോട് പറഞ്ഞത് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ്. അല്ലെങ്കിൽ ഇന്നിവിടെ, അതായത് നമ്മളിപ്പോ മതത്തിന്റെയും ജാതിയുടെയും പേരിലൊക്കെ ചില ആൾക്കാർ ഒരു വിഭാഗത്തിനെതിരെയൊക്കെ കടന്ന് കയറ്റമാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇദ്ദേഹം പറഞ്ഞത് അതൊരു സന്ദേശമാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ്. അവരത് കൃത്യമായിട്ട് കാണുകയും വേണം. ഇനി ഈ ഒരു വിഷയത്തെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാനിവിടെ ഒന്ന് പറഞ്ഞു കേട്ടോ. അദ്ദേഹം പറഞ്ഞതിന് വളരെ ചുരുക്കം ഇങ്ങനെയാണ്: മനസ്സമാധാനത്തോടെ ജീവിക്കുന്ന നമ്മൾ ഇന്ത്യക്കാരെ തമ്മിൽ ഒരു വർഗീയത ഉണ്ടാക്കിയിട്ട് ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് തമ്മിൽ തല്ലിപ്പിച്ച് ഇവിടുത്തെ മനസ്സമാധാനം കളയുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. അതാണ് ഇവർ ഉദ്ദേശിക്കുന്നതും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കേട്ട് പോയി പറഞ്ഞേക്ക്, നിന്റെ കെട്ടിയോനെ ഞങ്ങൾ കൊന്നു, മോദിയുടെ അടുത്ത് വന്ന് രക്ഷിക്കാൻ പറ എന്നുള്ളത്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ അവർ മനഃപൂർവ്വം നമ്മളെ തമ്മിൽ തല്ലിപ്പിക്കുകയാണ്, വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതേപോലെ തന്നെ മെയിൻ സംഭവം ഇങ്ങനെയായിരുന്നു, വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് അവരൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഹിന്ദു കോൻഹെ മുസ്ലിം കോൻഹെ എന്നുള്ളതൊക്കെ. ഇതൊക്കെ കൃത്യമായിട്ട് അവർ നടത്തുന്ന ഒരു അജണ്ട തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്ലാൻ തന്നെയാണ്. ആ ഒരു രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മളിവിടെ എങ്ങനെയെങ്കിലും ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ഒക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ നമ്മളെ തമ്മിൽ തല്ലി പിരിഞ്ഞിട്ട് ഈ നാടങ്ങോട്ട് കുട്ടിച്ചോറാക്കണം. ഇതാണ് ഇവരുടെ ഉദ്ദേശം. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അവർക്ക് ഹിന്ദു, അതായത് ഇന്ത്യൻ മുസ്ലിം എന്നോ ഹിന്ദുവോ ഒന്നുമില്ല, അവരുടെ മുന്നിൽ നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കാശ്മീർ മുസ്ലിങ്ങൾ ചെയ്തതാണ്. അതായത് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ഈ ഹിന്ദു കോൻഹെ മുസ്ലിം കോൻഹെ എന്നൊക്കെ പറയുമ്പോൾ ഇത് ചെയ്തത് കാശ്മീരി മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം നമ്മുടെയൊക്കെ മനസ്സമാധാനം അവർക്ക് കളയണം. അതിന് അവർക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും ചെലവാകുന്ന കാര്യം വർഗീയതയാണ്. ഹിന്ദുവിന്റെയും മുസൽമാന്റെയും പേരിലൊക്കെ തമ്മിലടിപ്പിക്കും, എന്നാ പിന്നെ നമ്മളെ പണി കുറഞ്ഞല്ലോ, അതാണ് അവരുടെയൊക്കെ വിചാരം, അവരുടെ പണി അങ്ങോട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കണം കേട്ടോ, നിന്നേ പറ്റൂ. കാരണം എന്താ പറയുക, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ പെറ്റമ്മക്ക് വേണ്ടി, നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുകയല്ല വേണ്ടത്, ചേരി തിരിഞ്ഞ് അടി ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഈ ഒരു ഭീകരവാദത്തിനെതിരെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ ഐക്യത്തോടെ ഒത്തൊരുമയോടെ നമ്മൾ പോകണം. കാരണം നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണം, അവരുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണം, അവരുടെ മക്കൾക്കും ഇവിടെ ജീവിക്കണം. നമ്മുടെ വരും തലമുറകൾക്കൊക്കെ നമ്മൾ അവർക്ക് ഇവിടെ ജീവിക്കണം. അതിന് നമ്മൾ ഇന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അല്ലാതെ ഹിന്ദുവിന്റെയോ മുസൽമാനെയോ ആരോ ഒരാള് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അജണ്ട ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ പേരിൽ അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ഇപ്പൊ ഓൾറെഡി അതായി. ചില ആളുകളൊക്കെ ഒരു വിഭാഗത്തിനെതിരെ അങ്ങോട്ട് തിരിയാണ്. അതിൽ നിന്ന് തന്നെ ഇതിന്റെ ഉദ്ദേശം, ഇത് ചെയ്തവരുണ്ടല്ലോ, അവരെന്താണ് ഉദ്ദേശിച്ചത് അത് നടന്നു എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ഇവിടെ പൂർണ്ണമായി. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി ചത്തോളും എന്നുള്ളതാണ് അവരുടെ വിചാരം. അപ്പൊ നമ്മൾ എന്താണ് കൃത്യമായിട്ടുള്ളൊരു മറുപടി അവർക്ക് കൊടുക്കേണ്ടത്? നമ്മൾ ഈ ഒരു ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ടുള്ള അമ്മ പെറ്റ മക്കളെ പോലെ മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇത് ഇവരുടെ അജണ്ട തന്നെയാണ്, അജണ്ട തന്നെയാണ്, അജണ്ട തന്നെയാണ്. അല്ലെങ്കിൽ കൊല്ലാൻ വരുന്നവനോട് നീ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നൊന്നും ചോദിക്കേണ്ട ഒരാവശ്യവും ഇല്ല. പക്ഷെ ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ പറയും ഇതിന്റെ പിന്നിലൊക്കെ പല കളികളും ഉണ്ടാവും, പല വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ്, പല വിഷയങ്ങളും മറക്കാനാണ്, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അത് എന്തോ ആവട്ടെ, അതിന്റെ സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരട്ടെ. പക്ഷെ എനിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ ഇന്ത്യയാണ്. നമുക്കിവിടെ ജീവിക്കണം, നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണം, അവരുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണം, അവരുടെ മക്കൾക്ക്, അവരുടെ അവരുടെ നമ്മുടെ വരും തലമുറകൾക്ക് ഇവിടെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ, സാഹോദര്യത്തോടെ, സ്നേഹത്തോടെ അവർക്ക് ഇവിടെ ജീവിക്കണം. അതിന് നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യണം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവരുടെയൊക്കെ കുതന്ത്രങ്ങളിൽ വീഴാതിരിക്കുക. നമ്മളൊരു അമ്മ പെറ്റ മക്കളെ പോലെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഈ ഒരു ഭീകരവാദത്തെ നമ്മൾ തുടച്ച് നീക്കുക തന്നെ ചെയ്യും. അതിനെതിരെ മതവും ജാതിയും ഒക്കെ മറന്ന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. മറ്റുള്ളവരുടെ കുതന്ത്രങ്ങളിൽ നമ്മൾ വീഴരുത്. അങ്ങനെ വീണാൽ അവര് വിജയിച്ചു, അവരുടെ ഉദ്ദേശം നടന്നു. അത് നടക്കാൻ പാടുണ്ടോ? ഒരിക്കലും നടക്കാൻ പാടില്ല. അവരെ നമ്മൾ തോൽപ്പിക്കണം. എല്ലാ അർത്ഥത്തിലും നമ്മൾ അവരെ തോൽപ്പിക്കണം. അവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു രോമത്തിൽ പോലും അവർക്ക് തൊടാൻ കഴിയരുത്, ഒരു രോമത്തിൽ പോലും സ്പർശിക്കാൻ അവർക്ക് കഴിയരുത്. ആ രീതിയിലാവണം നമ്മുടെ പെരുമാറ്റം. അല്ലാതെ ഇവിടെ കിടന്ന് ഹിന്ദു മുസ്ലിം എന്നൊന്നും പറഞ്ഞ് അടി ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഇത് ചെയ്തവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിരിയണം എന്നുള്ളത്. നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഇനി ഇത് ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു ആക്രമണത്തിൽ, ഭീകരാക്രമണത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആരുടെയെങ്കിലും സഹായം, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആരുടെയെങ്കിലും സഹായം അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതിന്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, ആരുടെയൊക്കെ കറുത്ത കൈകളുണ്ടോ, അവൻ ഏത് മതവിഭാഗക്കാരനായിക്കോട്ടെ, ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ആ കറുത്ത കൈകളെയും ആ ഒരു മുഖത്തെയും ആ ഒരു സാത്താന്റെ മുഖത്തെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ കൃത്യമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ഇതൊരു പാഠമാവണം, ഇതൊരു മാതൃകയാവണം. എന്തായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം, ഐക്യത്തോടെ നിൽക്കാം, സാഹോദര്യത്തോടെ നമുക്ക് നിൽക്കാം. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് സത്യസന്ധമായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.